ഹായ് ഗായ്സ്, ഇന്നത്തെ കഥ Thakkali chutney. സുന്ദരിയായ തക്കാളിയും ആരുടെയും കണ്ണ് നിറപ്പിക്കും വിധം പാവമായിട്ടുള്ള സവാളയുടെയും പ്രണയകഥ. വീട്ടുകാരായ വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയും എതിർപ്പിൽ വേദനിക്കുന്ന കഥനകഥ. എല്ലാം അതിജീവിച്ച് അവർ ഒന്നാകുമോ അറിയാൻ കാണൂ. Thakkali chutney ചങ് ചങ് ചങ്. ഇരുമ്പ് ചട്ടിയിൽ തിളയ്ക്കുന്ന എണ്ണയായിരുന്നു ബന്ധുക്കളായ വെളുത്തുള്ളിക്കും പച്ചമുളകിനും സംഘർഷത്തിനുള്ള ഗോദ. സംഘർഷം രൂക്ഷമാവുമെന്ന് മനസ്സിലായ സവാള എണ്ണയിലേക്ക് എടുത്തു ചാടി. തന്റെ പ്രിയതമൻ എണ്ണയിൽ കിടന്ന് വഴണ്ട് നാശമാകുന്നത് കാണാൻ സഹിക്കാൻ വയ്യാതെ സുന്ദരിയായ തക്കാളി കൂടെ ചാടി. ഒത്തുതീർപ്പിനെത്തിയ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളകുപൊടിക്ക് സംഘർഷം തടയാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഒത്തുതീർപ്പിനെത്തിയത് കായപ്പൊടി. വെന്തുടഞ്ഞ് പരുവമായെങ്കിലും സന്ധി സംഭാഷണത്തിന് എല്ലാവരും ഒടുവിൽ തയ്യാറായി. മിക്സിയുടെ ജാർ എല്ലാവരെയും ഒരു വഴിക്ക് എത്തിച്ചു. ഒടുവിൽ കടുവറുക്കൽ ചടങ്ങോടുകൂടി അവർ ഒന്നാവുകയാണ് ഗൈസ്. കടുക്, ഉഴുന്ന്, വറ്റൽമുളക്, കൊച്ചുള്ളി, കരുവേപ്പില, മല്ലിയില എന്നിവർ ആ മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിച്ചു. ഒടുവിൽ സുന്ദരിയായ തക്കാളിയും സവാളയും ഒന്നിച്ച് തക്കാളി ചട്നിയായി. കഥ രുചിക്കണമെങ്കിൽ അല്പം കൂടി ഉപ്പ് വേണ്ടി വരുമെന്ന് ആസ്ഥാന ടെസ്റ്റർ. ആ അഭിപ്രായം മാനിച്ച് കുറച്ചുകൂടി ഉപ്പിട്ട് എല്ലാം സെറ്റാക്കി. ഈ കഥ ഇവിടെ അവതരിപ്പിക്കാൻ എനിക്ക് പ്രചോദനമായത് അശ്വതി ഹരിയും ചിന്നു മഹേഷുമാണ്. കഥ ഡിലേ ആയാൽ ചിന്നു മഹേഷ് പ്രതിഷേധം അറിയിച്ചിരുന്നു. ക്ഷമ ചോദിച്ചുകൊണ്ട് കഥ നിർത്തുന്നു. Bye bye.